ഇന്ന് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി ഭാരതം ഇന്ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. എല്ലാ ഭാരത മക്കൾക്കും ഈ ദിനത്തിൻ്റെ എല്ലാ മഹനീയതകളും സ്നേഹാശംസകളും നേരുന്നു. പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് പൗലോസ് ശ്ലീഹായുടെ ശിഷ്യന്മാരായിരുന്ന വിശുദ്ധ തിമോത്തേയൂസിൻ്റെയും തീത്തോസിൻ്റെയും ഓർമ്മദിനം കൊണ്ടാടുകയാണ്. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ഈ വിശുദ്ധരുടെ പ്രത്യേകമായ കൃപാവരങ്ങൾ എന്നും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ തിമോത്തെയോസ്. പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായ തിമോത്തെയോസ് ഏഷ്യ മൈനറിലെ ലിസ്ത്രായിൽ ജനിച്ചു. ദൈവത്തെ ബഹുമാനിക്കുന്നവൻ എന്നാണ് തിമോത്തെയോസ് എന്ന പദത്തിന്റെ അർത്ഥം. അമ്മ ഒരു യഹൂദ സ്ത്രീയും അച്ഛൻ ഒരു വിജാതീയനുമായിരുന്നതുകൊണ്ട് യഹൂദ ആചാരമനുസരിച്ച് തിമോത്തെയോസ് പരിച്ഛേദനം സ്വീകരിച്ചിരുന്നില്ല. പൗലോസ് ശ്ലീഹ ലിസ്ത്രായിൽ ആദ്യം ചെന്നപ്പോൾ തന്നെ യുവാവായിരുന്ന തിമോത്തെയോസും അമ്മയും അമ്മാമ്മയും ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ചു. ഏഴു വർഷം കഴിഞ്ഞ് പൗലോസ് വീണ്ടും ലിസ്ത്രായിലെത്തിയപ്പോൾ തിമോത്തെയോസ് തപോനിഷ്ഠനും സൽസ്വഭാവിയുമായിട്ടാണ് പരിസരങ്ങളിൽ അറിയപ്പെട്ടിരുന്നതെന്ന് ശ്ലീഹായ്ക്ക് മനസ്സിലായി. സർവദാ സംപ്രീതനായ പൗലോസ് തിമോത്തയോസിന് പുരോഹിത സ്ഥാനത്തിനുള്ള അഭിഷേകം നൽകി. അന്ന് മുതൽ അദ്ദേഹം പൗലോസിന്റെ ഒരു സഹചാരിയും വിശ്വസ്ത പ്രവർത്തകനുമായി. സ്വന്തം കാര്യം അന്വേഷിക്കാതെ യേശുക്രിസ്തുവിന്റെ കാര്യത്തിൽ വ്യാപൃതനായിക്കൊണ്ട് തിമോത്തയോസ് പിതാവിനോടെന്നതുപോലെ പൗലോസിനോടൊത്ത് സുവിശേഷത്തിന് ശുശ്രൂഷ ചെയ്തു. വിശുദ്ധ പൗലോസിനോടുകൂടെ തിമോത്തയോസ് ഗ്രീസും ഏഷ്യ മൈനറിലെ പല നഗരങ്ങളും സന്ദർശിച്ചു. ശ്ലീഹായുടെ ഒരു സന്ദേശവാഹകനായി പ്രവർത്തിച്ചിട്ടുള്ളതിന് പുറമെ ചില സഭകളുടെ മന്ദഭക്തിക്ക് പ്രതിവിധിയുണ്ടാക്കുവാൻ ശ്ലീഹായുടെ നിർദ്ദേശപ്രകാരം തിമോത്തയോസ് അത്യന്തം യത്നിച്ചിട്ടുണ്ട്. പിന്നീട് ശ്ലീഹ തിമോത്തയോസിനെ എഫെസോസിലെ മെത്രാനായിട്ട് നിയമിച്ചു. അങ്ങനെ എഫെസോസിൽ മെത്രാനായിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ശ്ലീഹായുടെ രണ്ട് ലേഖനങ്ങൾ ലഭിച്ചത്. ശ്ലീഹ തിമോത്തയോസിന് നൽകിയ ഉപദേശങ്ങളിൽ ഏറ്റവും പ്രധാനമായത് വിശുദ്ധ ഗ്രന്ഥം വായിക്കുക എന്നതാണ്. അത് ദൈവനിവേശിതമാകയാൽ വിശ്വാസികളെ പഠിപ്പിക്കുവാൻ എത്രയും ഉപകാരപ്രദമായിരിക്കുമെന്ന് അപ്പോസ്തലൻ തിമോത്തിയോസിനെ ധരിപ്പിച്ചു. എ ഡി തൊണ്ണൂറ്റിയേഴാം ആണ്ടിൽ തിമോത്തയോസ് രക്തസാക്ഷിത്വ മകുടം ചൂടി. വിശുദ്ധ തീത്തോസ്. പൗലോസ് ശ്ലീഹായുടെ ഒരു പ്രിയ സ്നേഹിതനും സഹപ്രേക്ഷിതനുമാണ് തീത്തോസ്. അന്ത്യോക്യയിലാണ് ജനിച്ചതെങ്കിലും ഗ്രീക്കുകാരനാണ് അദ്ദേഹം. വിജാതീയനായ തീത്തോസിനോടും ശ്ലീഹ പരിച്ഛേദനം ചെയ്യുവാൻ ആവശ്യപ്പെട്ടില്ല. ജെറുസലേം കൗൺസിലിൽ പങ്കെടുക്കുന്നതിന് പൗലോസ് തന്നോടൊത്ത് തീത്തോസിനെ കൊണ്ടുവന്നിരുന്നു. നാം പങ്കുചേരുന്ന വിശ്വാസത്തിലുള്ള യഥാർത്ഥ സ്വാന്തനം എന്നാണ് തീത്തോസിനെ പൗലോസ് വിശേഷിപ്പിക്കുന്നത്. ഒരു സമാധാന പാലകനും ഭരണകർത്താവുമായിട്ടാണ് തീത്തോസിനെ നാം കാണുക. പൗലോസും കൊറിന്തോസിലെ സഭയുമായി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ തീത്തോസ് വിജയിച്ചു. ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിന്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്ന് പൗലോസ് സാക്ഷിക്കുന്നു. കൊറിന്തോസുകാർക്കുള്ള ഈ ലേഖനത്തിൽ ശ്ലീഹ തീത്തോസിന്റെ മഹത്തായ സേവനങ്ങളെ വീണ്ടും വീണ്ടും വർണ്ണിക്കുന്നുണ്ട്. സ്ലീഹ തീത്തോസിനെഴുതിയ ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത് അദ്ദേഹം ക്രീറ്റ് എന്ന ദ്വീപിൽ സഭാഭരണം നടത്തിയെന്നാണ്. സ്ലീഹ രക്തസാക്ഷിയായതിനു ശേഷം ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞ് തീത്തോസും രക്തസാക്ഷിത്വ മകുടം ചൂടിയെന്നാണ് പാരമ്പര്യം. തീത്തോസ് ഇപ്രകാരമാണ് പറയുക: നമുക്കെതിരായി യാതൊന്നും പറയാനില്ലാതെ എതിരാളികൾ ലജ്ജിക്കുന്നതിനു വേണ്ടി സൽപ്രവൃത്തികളിലും ഉപദേശങ്ങളിലും സത്യസന്ധതയിലും പക്വതയിലും എന്നുവേണ്ട സകലത്തിലും ഒരു മാതൃകയായിരിക്കുക. താങ്കളുടെ സംഭാഷണം നിർമ്മലവും നിരാക്ഷേപകവുമായിരിക്കട്ടെ.
ഭാരതം ഇന്ന് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ നന്മകളുടെയും പിറകിൽ ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്, പ്രാർത്ഥനയുണ്ട്, സഹനമുണ്ടെന്നുള്ള തിരിച്ചറിവിലാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിത മേഖലയിലും സങ്കടങ്ങളും സഹനങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ അതെല്ലാം പുതിയ തലമുറകൾക്ക് നന്മയുടെ കാരണമാകട്ടെ എന്ന് നമുക്ക് ആശിക്കുകയും ചെയ്യാം. വിശുദ്ധ തിമോത്തിയോസിൻ്റെയും തീത്തോസിൻ്റെയും ഈ ഓർമ്മ ദിനത്തിൻ്റെ എല്ലാ സ്നേഹാശംസകളും ഏറെ സ്നേഹത്തോടുകൂടെ നിങ്ങൾക്ക് ഏവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.